എല്ലാം നടക്കും. നമുക്ക് നമ്മുടെ കാറുണ്ടല്ലോ, അത് നമുക്ക് പൂളാക്കിയാലോ?
ഇപ്പൊ എന്താ പറഞ്ഞ?
നമുക്ക് നമ്മുടെ കാറുണ്ടല്ലോ, അത് നമുക്ക് പൂളാക്കിയാലോ?
നിനക്കെന്താ അസുഖം?
കാശിന്റെ കഴപ്പാ.
Guys, ഇതിനകത്ത് ഇത്ര സ്ഥലമേ ഉള്ളൂ, പക്ഷെ നമ്മൾ കാറ് ഇന്ന് പൂളാക്കും.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
കാർ പൂൾ, പൂൾ കാർ അത് റെഡി ആയിരിക്കണം. നമ്മളിപ്പോ റൺ ചെയ്യാൻ പോവാണ്.
തനിക്കുള്ള പണി ഞങ്ങൾ തരാടോ.
സൂര്യേട്ടാ, വണ്ടി എടുക്ക്. ഏയ്, ഏയ്, അച്ഛാ, അപ്പൊ പോയിട്ട് വരാം ഞങ്ങള്. ഓക്കേ, അപ്പൊ ഗൈസ്, ഞങ്ങൾ പോയിട്ട് വരാം. അച്ഛാ, പോയിട്ട് വരാം.
പൊക്കോ പൊക്കോ പൊക്കോ, നേരെ പൊക്കോ. വരാ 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 വരാ.
The next day.
എന്തേലും പ്രശ്നം ഉണ്ടാവുവാന്നെ?
പിഞ്ചു കുഞ്ഞാണല്ലോ.
പ്രശ്നം എന്താണ് ഏതാണുള്ളതെന്നുള്ളതൊക്കെ നിങ്ങൾക്കല്ലേ ഇതിന്റെ ശരിക്കും അറിയാവുന്നത്.
അല്ല, ഇത് എല്ലാ യൂട്യൂബേഴ്സും ഇങ്ങനെ പുറത്തൊക്കെ ചെയ്യണാണ്. ഇത് ഇങ്ങനത്തെ കണ്ടന്റ് ചെയ്യണ. അപ്പൊ കൊറേ ആൾക്കാരൊക്കെ ചെയ്യാറുണ്ട്. അതേപടി ഞാൻ കേരളത്തിൽ, പക്ഷെ ഞാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഭയങ്കര.
നിങ്ങൾ അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത് എന്തും എന്താണോ അത് വ്യക്തമായിട്ട് ഒരു വൈറ്റ് പേപ്പറിൽ എഴുതിയിട്ട് കൊണ്ടുചെല്ലുക.
സാറേ, അപ്പൊ നമ്മള് ഒന്നുകൂടി വിളിക്കാം കേട്ടോ.
എന്നെ കൊന്നിട്ട് പോവര്.